രണ്ടുപേര് കയറുന്നേ ഉള്ളൂ. ഓ ഇത് കെ വി ഉദ്ദേശിച്ച തന്നെ കേട്ടോ. ആ ആണാണ്. പുതിയ വെഹിക്കിൾ സിറ്റി കയറ്റിയിട്ടുണ്ടോ? ഡീലർഷിപ്പ് ആടാക്കിയിട്ടില്ല. അടുത്ത് ഇവനെങ്ങനെ ചത്തേ? ഇവിടുത്തെ ചത്ത കിടക്കുന്നു. ഒരു ലേറ്റ് ആയിട്ട് turf വെക്കും. അപ്പ അച്ഛന് സുഖമല്ലേ? ആ ഏ ഷാജി പാപ്പന്റെ മോന് ആർ പി ഇല്ല. ആ ഇത് ശരിയല്ലല്ല, പിള്ളേർ എണ്ണം കൂടുന്നല്ല അമ്മു. സോളെ ഹായടാ, ഡെവിൾ ബ്രോ ഹായ്, സോറ ഹായ് ബ്രോ. ആണോ അച്ഛാ?
ഉമ്പേടാ ഉമ്പേ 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 ഉമ്പേ.
ആരെ പറയുന്നവർക്ക് ബിരിയാണി കൊടുക്കുന്നുണ്ടെന്നോ? കെ സി തമ്പാൻ ഹായടാ, അമ്പാനെ ഹായ്, welcome Shri.
ഉമ്പേ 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 ഉമ്പേടാ ഉമ്പേടാ.
ഉം പ്രശ്നമാണല്ലോ ഒക്കെ.
അതിന്റെ ഡ്രൈവർ ഞാൻ ആരാൻ തപ്പിക്കൊണ്ടിരിക്കുക, ഇവിടെ കണ്ടുപിടിക്കുന്നില്ല മനുഷ്യന്.
നോക്കാം നോക്കാം, എന്താ പ്രശ്നം?
ഫയറിംഗ് ചെയ്യേ. കെ വി വാസ്കോ ഒറ്റയ്ക്ക് കിട്ടിയതാ,
എന്ത് കാര്യം എന്താ?
അറിഞ്ഞൂടാ. കേറിയപ്പോഴേ വണ്ടി ഇതാക്കിയപ്പോ ചോദിച്ചപ്പോ പറഞ്ഞത് സിറ്റുവേഷൻ ഉണ്ടെന്നാ.
ആ ഗ്യാങ്സിനകത്തോട്ട് ഫയർ ചെയ്യുന്നുണ്ടോ നോക്കണേ.
അവൻ ജീവനം കൊണ്ട് ഓടി. ഇവിടെ തിരിച്ച് ഗ്യാങ് ഹൗസിൽ കയറാൻ പറ്റത്തില്ല, നോക്കിക്കോണേ. കെ കെ വി തിരിച്ച് ഗ്യാങ് ഹൗസിൽ കയറുന്നുണ്ടോന്ന്.
ഉം.
ഇനിഷ്യൽ ഫൈറ്റ് പൊട്ടി. ഒരു ആൻസ്മെന്റ് ഇട്ട് തന്നെ വേണമെങ്കിൽ ഫയർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് ശേഷം ഗ്യാങ് ഹൗസിൽ കയറാൻ പാടില്ലെന്ന്. എടാ ഇവനെ ഇവനെ കിക്ക് ഈ two three four ban ban ചെയ്ത് വെച്ചാൽ മതി.
ഈ two two three four two three four
കിക്ക് ചെയ്യണ്ട, ബാൻ ചെയ്ത് വെച്ചാൽ അത് തിരിച്ച് കയറണ്ട. അങ്ങനെ ഈസി രണ്ട് മണിക്കൂർ ബാൻ ചെയ്ത് വെച്ചാലേ.
അറേഞ്ച് ചെയ്തോണ്ടോ ഞാനാണോ? ചെയ്തു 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 two three four.
ആ ഇവൻ ഇവൻ two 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 three four രണ്ട് മണിക്കൂർ ബാനേ. ഒരു ഗ്യാങ് ഹൗസിനകത്ത് കയറുവാന്ന് നോക്കിക്കോണടാ. ഗ്യാങ് ഹൗസിൽ കയറാൻ പാടില്ല ഇവരെ.
ഇട്ടുണ്ട്.
ആഡ്രോ കേറി എന്ത് ചെയ്യണം? ഗ്യാങ്സ് കേറി
അല്ലല്ല, അനൗൺസ്മെന്റ് ഇട്ടേരാ. ഗ്യാങ് ഹൗസ് കയറാന്ന് പറഞ്ഞ അനൗൺസ്മെന്റ് ഇട്ടോ, കോട്ടി തന്നെ ഇട്ടോ.
രണ്ടു രണ്ടു ഇട്ടിട്ട്
ഇട്ടിട്ടോ ഒന്നും ഇട്ടോ, ലീവ് ഗ്യാങ് ഹൗസ് എന്ന് പറഞ്ഞിട്ടോ.
സ്റ്റാഫിലല്ല, അനൗൺസ്മെന്റ് അനൗൺസ്മെന്റ് ഇട്.
സ്റ്റാഫിലല്ല, അനൗൺസ്മെന്റ് ഇടാ. ഫ്ലാഷ് I N C ഇട്. സുമതി അമ്മായി ഡൗൺ.
കിടക്കണ കിട്ടണേ.
കൂടാ സിഡാന്റെ കവർ കണ്ടാ നീ? ശിവാൻ നിഞ്ചയ്ക്ക് കവർ കൊടുത്തണ്ടാ? എന്നിട്ട് അവൻ രക്ഷപ്പെട്ടില്ല നിഞ്ച. ഓ നിഞ്ച പോന്ന പോക്ക് നോക്കിയടാ.
അത് കണ്ട റേ കണ്ട റേ കണ്ട.
എന്തുവാണത്? ആ ഡൗൺ ആയി ഡൗൺ ആയി ഡൗൺ ആയി. ഒരു ഗ്യാങ് ഹൗസിൽ അടിക്കുവാണെങ്കിൽ
അതെ, വണ്ടി എടുക്കാനല്ലാണ്ട്.
ഞാൻ പറയുന്ന I D ban ചെയ്യാൻ അറിയിക്കോ. ഈ നിൽക്കുന്നവന്മാരെല്ലാം ബാൻ ചെയ്തോ കേട്ടോ. ഈ നിൽക്കുന്നവന്മാരെല്ലാം ബാൻ ചെയ്തോ.
Ninety two ninety two
Six zero four ninety two six zero four രണ്ട് മണിക്കൂറേ. Six zero four ninety two five two six five two six six five two.
five two six ആണെന്ന് തോന്നുന്നു.
Ban ചെയ്തോ, പടപട ബാൻ ചെയ്തോ, പടപട ബാൻ ചെയ്തോ, പടപട ബാൻ ചെയ്. എടാ ഈ ഐ ഡീസ് എല്ലാം ഓർത്ത് വെച്ചോട്ടോ.
ഓക്സി അടിക്കുന്നുണ്ടോ? Oxy
Hello Oxy Oxy A K അടിയടാ, ഞാൻ I D പറഞ്ഞുതരാം.
I D പറ, I D പറ.
Ninety two ninety two six zero four. I Ds എല്ലാം തിരിച്ചു പറഞ്ഞു, ഐ ഡീസ് എല്ലാം തിരിച്ചു പറഞ്ഞു. ഐ ഡീസ് നോക്കി തിരിച്ചു പറയടാ.
ആ നയൻറ്റി രണ്ട് മണിക്കൂർ ബാൻ. അടുത്തത്
Ninety two six zero four. I Ds തിരിച്ചു പറഞ്ഞ കേസ്, I ഡീസ് തിരിച്ചു പറ. മോഡ്സ് I ഡീസ് എടാ സിക്സ് ഫോർട്ടി ഫൈവ് ആറ് നാല് അഞ്ച്. എടാ മോഡ്സ് മോഡ്സ് പറ, മോഡ്സ് പറ, മോഡ്സ് പറ.
ആ ഓക്കെ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഞാൻ മോഡ്സിനോട് പറഞ്ഞിട്ടുണ്ട് ഐ ഡീസ് എടുക്കാം, ഐ ഡീസ് എടുക്കാം.
കെ വി ഗ്യാങ്
ആറ് സിക്സ് കെ വി ചേച്ചി കയറി, കെ വി ചേച്ചി കയറി തിരിച്ചിറങ്ങിക്കോളൂ.
ആൾക്കാർ കേൾക്കുന്ന അനൗൺസ് ഇടുവോ? മറ്റേ ഇത് സേഫ് കേരളന്ന് എനിക്ക് കണ്ടുകൂടെ ഇവിടെ മൊത്തം ഇതാ.
ഹലോ കേക്കാവോ?
ലെഗസി ലെഗസി
ഹോസ്റ്റേജ് ഉണ്ടായിരുന്നു, ഹോസ്റ്റേജ് ബഗ് അടിച്ചു പോയി.
ഹലോ,
അതെ നമ്മുടെ ഉണ്ടായിരുന്ന ഹോസ്റ്റേജ് ബഗ് അടിച്ചു പോയി. ഇവിടെ നാളെ ഒന്ന് തിരിച്ചു കൊണ്ടു തരുമോ?
നിങ്ങളുടെ ആരാ ഹോസ്റ്റേജ്? ആരാ
ഹോസ്റ്റേജ് ആരായിരുന്നടാ?
ഫയറിംഗ് സിറ്റുവേഷൻ ഇടയ്ക്കല്ലേ? ഫയറിംഗ് സിറ്റുവേഷൻ അല്ലേ നിങ്ങൾ ഹോസ്റ്റേജ് എടുത്തേ?
ബ്രോ അങ്ങനെയാണെങ്കിൽ ഇന്നലെ ഇന്നലെ ഒരു ഫയർ സിറ്റുവേഷൻ
അല്ലല്ല, ഒരു മിനിറ്റ് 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 ചൂടാവണല്ലോ ചൂടാവണല്ലോ.
ഒരു മിനിറ്റ് പറഞ്ഞു പറഞ്ഞു.
അതെ ആണ് ബ്രോ, ഇന്നലെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. ഇന്നലെ ട്രിഗർ ചെയ്ത സിറ്റുവേഷൻ, ഇന്നലെ അവന്മാര് നമ്മൾ ഗ്യാങ് ഹൗസ് ചെന്നപ്പോഴത്തേക്ക് അവന്മാര് പതിനാല് പേരുണ്ടായിരുന്നു.
ഉം.
ഒറ്റയടിക്കിട്ട് ഹെലിക്കിട്ട് ഫയർ ചെയ്തിട്ട് അവന്മാര് ഒറ്റയടിക്ക് നമ്മുടെ വണ്ടി അടിച്ചപ്പോ എഫ് I അടിച്ചു പോയി.
ഉം.
ഓക്കെ, Situation F R P situation F R F R P raise ചെയ്തു.
നിങ്ങൾ ആ situation drop ചെയ്തോ?
ആ എഫ് ആർ പി റേസ് ചെയ്തിട്ട് ഇന്ന് ഒരു ട്രിഗറിംഗ് പോലും ഇല്ലാണ്ട് ടി പി I എടുത്തെന്ന് പഴശ്ശിയാന്നും പറഞ്ഞിട്ട് പോയി ഹോസ്റ്റേജ് അടിച്ചേക്കുന്നു.
Okay.
F R P situation.
Okay.
രണ്ടാമത് ഗ്യാങ് ഹൗസിന്റെ അവിടെ വന്നിട്ട് നമ്മുടെ ആൾക്കാരെ ഗ്യാങ് ഹൗസിനകത്തുനിന്ന് പിറ്റ് ചെയ്ത് പുറത്തിട്ടിട്ട് അടിച്ചു കൊന്ന് കത്തിച്ചേക്കുന്നു.
ഓക്കെ.
ഇതെന്ത് എന്ത് പ്രോ- എന്താ
അല്ല, ഓൾറെഡി സിറ്റുവേഷൻ ട്രിഗർ ആയില്ലേ? പിന്നെ നിങ്ങൾ രണ്ടാമത് നിങ്ങൾക്ക് ഹോസ്റ്റേജ് എടുക്കാൻ പറ്റില്ല.
അല്ല, എന്ത് trigger?
Hello hello hello, ഒരു മിനിറ്റ്
ഒരു മിനിറ്റ് അളി, ഒരു മിനിറ്റ് ആട് ബ്രോ, ഇതിൽ ഇതിലേതാ ഞങ്ങളെടുത്ത സിറ്റുവേഷൻ ഒന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ നിങ്ങൾ സിറ്റുവേഷൻ ട്രിഗർ ആയെന്നല്ല പറഞ്ഞേ. സി സിറ്റുവേഷൻ നിങ്ങൾ ട്രിഗർ ചെയ്യുന്നാണോ ഞാൻ പറഞ്ഞേ പോയാ?
മൊയ്തീൻ ഒരു മിനിറ്റ്.
ഞാൻ അതല്ലല്ലോ പറഞ്ഞേ. സി നിങ്ങൾ
ഇന്നത്തെ കേസ് വിടറാ.
ഹലോ, ആ പറഞ്ഞ ഓക്കെ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ഇന്ന് ഒരുത്തനെ ഇടിച്ചിട്ട് പുറത്തിട്ട് കൊന്ന അത് സിറ്റുവേഷൻ ട്രിഗറിംഗ് ആണോ?
ഗ്യാങ്ങോ അത് നമ്മൾ കണ്ടില്ല. സി ഞാൻ ഒരു ഓരോ ഒരാളെ കണ്ടുള്ളൂ. സി കോയെ ഫയർ ചെയ്യുന്ന മാത്രമേ കണ്ടുള്ളൂ. അതെങ്ങനാ ഫയർ ചെയ്യുന്നത് ഞാൻ കണ്ടില്ല.
അടുത്ത അനൗൺസ്മെന്റ്.
ഇല്ല ഇല്ല, ഞാനപ്പോ ചോദിച്ചോട്ടെ ആടുമ്പോ നമ്മൾ ഇന്നലെ അവന്മാരുടെ എല്ലാരും ഇറങ്ങിപ്പോയി. നമ്മളപ്പോ ഗ്യാങ്സിന്റെ അകത്ത് കയറിയില്ല, ഗ്യാങ്സിന്റെ അകത്തോട്ട് വെടി വെച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ചെയ്യുന്ന കുഴപ്പമില്ലെന്നാണ് നിങ്ങൾ പറഞ്ഞിരുന്നത്?
അങ്ങനല്ല ബ്രോ, ഇന്നലത്തെ സിറ്റുവേഷനിൽ ഞാൻ കണ്ടിട്ടില്ല. സി ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ.
നമ്മുടെ ഹോസ്റ്റേജ്
അല്ല, ഒരു ഒരു മി- ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്നെ ഒന്ന് സംസാരിക്കാൻ സമ്മതിക്കാവോ?
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
നിങ്ങൾ ഇന്നലെ സിറ്റുവേഷൻ ഉണ്ടായത് എനിക്കറിയില്ല. ഞാൻ ഇന്നലെ സിറ്റിയിലേ ഇല്ല, ഞാൻ ഇന്ന് വന്നതേ ഉള്ളൂ. ഇന്ന് ഞാൻ സിറ്റി വന്നപ്പോൾ കാണുന്നത് നിങ്ങളുടെ ഒരു പ്ലെയറിനെ കുറച്ച് അപ്പുറത്തോട്ട് മാറി അടിക്കുന്നതാണ്. അതാണ് കണ്ടത്. അവിടെ വീഡിയോ ആണോ എന്തോന്ന് ഞാൻ കണ്ടിട്ടില്ല. അത് ഞാൻ അത് ഞാൻ സാഗറെ ഞാൻ കണ്ടിട്ടില്ല. സാഗറെ ഞങ്ങളാരും കണ്ടിട്ടില്ല.
ഞങ്ങൾക്ക് മനസ്സിലായി, ഞങ്ങൾക്ക് മനസ്സിലായി.
ആന്റി, ഞാൻ- ഉം.
അമ്മ ചോദിക്ക്, അമ്മ അടുത്ത് ചോദിക്ക്. ഈ trigger ആവാനുള്ള കാരണം എന്താന്ന് ചോദിക്ക്.
അത് ചോദിക്കില്ല ബ്രോ. സാഗറെ സാഗറെ നിങ്ങളോടായാലും അവരോടായാലും നമ്മൾ ആരോടും ചോദിക്കില്ല. നിങ്ങളൊരു സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ എഫ് ആർ പി ആണെങ്കിൽ അത്
അല്ലല്ല, ഒരു മിനിറ്റ്. ഇന്നലെ സി എമ്മിന്റെ സിറ്റുവേഷൻ, ഇന്നലെ സി എമ്മിന്റെ സിറ്റുവേഷൻ പുറത്ത് വിളിച്ച് P V P O P O V കാണിച്ചു നമ്മള്.
ആര് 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 ആരാ ആര് ആരാണ് പി ഒ ചോദിച്ചത്?
എലേജ.
W R A P.
അത് അതും കാര്യമില്ല.
അപ്പം നെറ്റ്വർക്കിംഗ് ഇഷ്യൂ ഉണ്ട്. W A R P W A R P അത് യൂസ് ചെയ്തു.
ആർപ്പിന്റെ ഉണ്ട്. ഞാൻ അത് യൂസ് ചെയ്തിട്ട് എനിക്ക് ആയില്ലായിരുന്നു, അതാ ചോദിച്ചത്.
ഫസ്റ്റ് ടൈമേ ഉണ്ടായിരിക്കത്തുള്ളൂടാ. ഇന്ന് ഫസ്റ്റ് ടൈം കയറുമ്പോൾ ഉണ്ടായിരിക്കും.
ആ,
അത് കഴിയുമ്പോഴത്തേക്ക്
ഞാൻ ബർത്ത്ഡേ ബർത്ത്ഡേ വണ്ടി കിട്ടിയില്ല കേട്ടോ എനിക്ക്.
തരാം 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 തരാം.
ഓക്കെ.
എ കെ എവിടെ? എ കെ എ കെന്റെ കൗണ്ട് നോക്കിയേ. എ കെന്റെ കൗണ്ട് എവിടെ?
മൂന്ന് പേരുള്ളൂ, ബാക്കി എവിടെ?
എ കെ എവിടെ? ഒരു നാപ്പത്തഞ്ച്. ഓക്കെ, ഇപ്പൊ മുപ്പത്തിരണ്ട്, നാപ്പത്തഞ്ച് വരെ വെയിറ്റ് ചെയ്തു കേട്ടോ. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് തീരുമാനം എടുക്കാം.
ആ
കക്കശി കക്കശി ഫ്രണ്ടില് ഫ്രണ്ടില്.
അടിച്ചോടിക്കളല്ല. ചെയ്യാൻ നോക്കണം
അടിയടാ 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 അടിയാ.
അടിയടാ, എല്ലാത്തിനും അടിച്ചു ഓടിക്കടാ.
അവിടെ മലന്റെ മേലെ കുത്താ, കുറച്ച് പേര് കുറച്ച് പേര് മലന്റെ മേലെ കുത്ത്.
അടിച്ചു ഓടിക്കണം എല്ലാത്തിനെ. എല്ലാം എല്ലാം ഡൗൺ ആവും. അടിച്ചു അടിച്ചു
ഇതാ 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 ഏ
മേക്ക് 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 മേക്ക്.
ഇറങ്ങി ഇറങ്ങി ബാ ബാ, അവനെ എടുക്കാം.
ആണോ ഗ്യാങ്ങോസ് ഗ്യാങ്ങോസിന് മുമ്പിൽ വാ, ഗ്യാങ്ങോസിന് മുമ്പിൽ അടി അടി അടിച്ചു ഓടിക്കണം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ക്രാഷ് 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 ക്രാഷ്.
വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ്. എടാ ഡ്രൈവർ സീറ്റ് മാറടാ. ഉം. വണ്ടി കേറടാ ജെയിംസ് ബോണ്ട്, വണ്ടി കേറടാ, വണ്ടി കേറടാ നീന്. എടാ അണ്ടി വണ്ടി കേറടാ ജെയിംസ് ബോണ്ട്.
ആ.